നമ്മൾ ഇന്നെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഡയമണ്ട് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഇനാഗ്രേഷൻ സെറമണിയിലേക്കാണ്. ഡയമണ്ട് ഫെസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് President Chamber of Commerce Shriman UK Vijayakumar സാറാണ്. സാറിനെ ഞാൻ ഈ ഒരു ഫംഗ്ഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഞാൻ ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇനാഗ്രേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യാം. സർ, റെഡിയല്ലേ?
യെസ്. 24 വർഷം 25-ാം വയസ്സിലേക്ക് യുവത്വത്തിന്റെ കാലത്തിൽ കല്ലറക്കൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ കല്ലറക്കൽ ജ്വല്ലറി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ പയ്യന്നൂർ ജ്വല്ലറി എന്നൊരു സങ്കല്പത്തിന് ഒരു പുതിയ മാനം നൽകിയത് കല്ലറക്കൽ ജ്വല്ലറിയാണ്. തൃശ്ശൂരിൽ നിന്നും പയ്യന്നൂർക്കുന്ന പയ്യന്നൂർക്കാരനായി നമ്മുടെ നാട്ടുകാരനായി നമ്മളോടൊപ്പം ഉണ്ടായി നമ്മുടെ എല്ലാ ചടങ്ങിലും മുമ്പിലെത്തിയ ജിക്സൺ, അദ്ദേഹത്തിന്റെ പ്രസന്ന ഭാവം തന്നെയാണ് ഈ ഒരു വിജയത്തിന്റെ നിദാനം എന്ന് ഞാൻ പറയുകയാണ്. മാത്രമല്ല, അത് വലിയൊരു റിഡക്ഷൻ നൽകിക്കൊണ്ട് അതിനെ ഈ ഡയമണ്ട് ഇങ്ങനെ ജനങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടിയാണ് കല്ലറക്കയുടെ സ്വരൂപിച്ചത്. തീർച്ചയായും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസ നേരുന്നു. എല്ലാവിധ സമ്മതത്തോടെ ഈ പിന്നെ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ഈ 24 കൊല്ലം പയ്യന്നൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സ്വീകരണത്തിന് പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ വിളിച്ചപ്പോൾ വിജയേട്ടൻ ഓടി വരാമെന്ന് ഏറ്റത്. വളരെയധികം തിരക്കുകളുണ്ട്, എന്നാലും ജിക്സ കുഴപ്പമില്ല, കുറച്ച് നേരം നമുക്കിത് കഴിഞ്ഞിട്ട് പോവാം എന്ന് പറഞ്ഞ് ഏറ്റവും ഓടിയെത്തിന് പ്രത്യേകം ഞാൻ വിജയേട്ടനോട് നന്ദി പറയുന്നു. അതോടൊപ്പം സുമിത്ര ചേച്ചി നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചു. സുമിത്ര ചേച്ചിക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. രേഷ്മ നമ്മുടെ ഇവിടുത്തെ ബ്യൂട്ടി പാർലർ അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്, അവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
Geetha ചേച്ചി വിമൻസ് വിങ്ങിന്റെ പ്രസിഡന്റാണ്. അവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ക്യാരറ്റിന് 25,000 രൂപ കുറവാണ് ഞങ്ങൾ നൽകുന്നത്. ഈ അവസരം നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. പിന്നെ ഇത് നിങ്ങൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പയ്യന്നൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ഈ ഡയമണ്ട് ഫെസ്റ്റ് കാണുവാനും അത് ആസ്വദിക്കുവാനും ഞാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. അതോടൊപ്പം ഇത്രയും നാൾ പയ്യന്നൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സപ്പോർട്ടിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളിപ്പോൾ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് വ്യാപാരം ചെയ്യുന്നത്. പയ്യന്നൂരിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വർണത്തിന്റെ വിലയിൽ ഞങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. സ്വർണത്തിന്റെ വില എല്ലായിടത്തും ഒരേ വിലയാണ്. പണിക്കൂലിയിൽ മാത്രമാണ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. പണിക്കൂലി ഞങ്ങൾ കുറച്ചിട്ടാണ് പയ്യന്നൂരിൽ വ്യാപാരം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ഇനിയും നിങ്ങളുടെ തുറന്നുള്ള സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കല്ലറയ്ക്കലിന്റെ ഡയമണ്ട് ഫെസ്റ്റിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ആദ്യമായിട്ട് കല്ലറയ്ക്കലിന്റെ ടീമിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സഹകരണവും ഇനി കല്ലറയ്ക്കലോടൊപ്പം ഉണ്ടാകുമെന്നും ഞാൻ ഈ ഒരു അവസരത്തിൽ ഉറപ്പ് നൽകുന്നു. Thank you.
പണിക്കൂലിയിലായാലും സെലക്ഷനിലായാലും നല്ല അഭിപ്രായമാണ് ജനങ്ങളുടെ ഇടയിൽ കല്ലറയ്ക്കൽ ഗോൾഡിനുള്ളത്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജ്വല്ലറിയാണ് കല്ലറയ്ക്കൽ ഗോൾഡ് എന്ന് സന്തോഷപൂർവ്വം പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
പയ്യന്നൂരിന്റെ പേര് കേട്ടൊരു ജ്വല്ലറിയാണ് കല്ലറയ്ക്കൽ ജ്വല്ലറി. ഞായറാഴ്ചയുടെ സൂര്യ തിളക്കത്തോടുകൂടി ഇനിയും പുതിയൊരു ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായ എന്റെ പ്രാർത്ഥനയും ഒപ്പം ആശംസയും അർപ്പിക്കുന്നു.
പയ്യന്നൂരിന്റെ ഹൃദയഭാഗത്ത് എന്നും തലയെടുപ്പോടുകൂടി പ്രവർത്തനം നടത്തുന്ന കല്ലറക്കൽസ് ഗോൾഡിന്റെ ഈ ഒരു ഡയമണ്ട് ഫെസ്റ്റിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനിയും ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് 40 വർഷത്തെ പാരമ്പര്യത്തോടു കൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളുടെ ബ്രാഞ്ചസുകൾ തുറന്നിട്ടും 25 വർഷമായി പയ്യന്നൂര് നമ്മുടെ ബ്രാഞ്ച് ഇവിടെ സുസ്ഥിര സേവനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ഡയമണ്ട് ഗോൾഡ് ഫെസ്റ്റ് ഇവിടെ ഇനാഗ്രേഷൻ ചെയ്തു കഴിഞ്ഞു. അതിനായി നമ്മൾ ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് ഉദ്ഘാടനം നിർവഹിച്ച ചേംബർ ഓഫ് കൊമേഴ്സ് പയ്യന്നൂർ ബ്രാഞ്ചിന്റെ പ്രസിഡന്റ് ശ്രീമാൻ കെ യു വിജയകുമാർ അവർകളെ ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിച്ച ബാക്കി എല്ലാ പയ്യന്നൂരിലുള്ള എല്ലാ വ്യക്തികൾക്കും, അതിലെല്ലാം ഉപരി ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ മിസ്റ്റർ ജിക്സൺ പി ജോർജ്, നമ്മുടെ ക്ഷണമല്ല, അദ്ദേഹം അത്രയും ആത്മാർത്ഥതയോടുകൂടി ഇന്നലെ രാത്രി ഇവിടെ വന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാനുള്ള ഈ ഒരു മനസ്ഥിതി കാണിച്ചതിന് on behalf of Kallarackals Gold Park I wish you thank you so much. Thank you, thank you so much.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.